ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ആഗോളതലത്തിൽ പ്രതിഷേധം ശക്തമാകവെ ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച ഈജിപ്തിൽ പുരോഗമിക്കുന്നതിനിടെ ഹമാസും ഇസ്രയേലും മുൻ നിലപാടുകളിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശമാണ് മുന്നിലുള്ളത്. നാൽപ്പത് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ ഹമാസ് വനിതാ സിവിലിയൻ ബന്ദികളെ മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗാസയിലെ തീര റോഡിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് സഹായകമാകും. അഭയാർത്ഥികളായ പലസ്തീനികളെ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് തിരിച്ചുവരാനും ഈ ഘട്ടത്തിൽ അനുവദിക്കും. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഈ കാലയളവിൽ ഹമാസ് ഇസ്രയേലിന് കൈമാറും. സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇരുപക്ഷവും ഇടനിലക്കാർ മുഖേന ചർച്ചയാരംഭിക്കും. ഈ സമയം സെൻട്രൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കും. ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ സ്ഥിരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉറപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ ബാക്കി ബന്ദികളെയും ഇസ്രയേലി ജയിലിലുള്ള കൂടുതൽ പലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിൽ നിന്ന് സേനാ പിന്മാറ്റവും ഊർജിതമാക്കും. മൂന്നാം ഘട്ടത്തിൽ ഹമാസ് ഇസ്രയേൽ പൗരന്മാരുടെ മൃതദേഹാവശിഷ്ടം കൈമാറും. അഞ്ചു വർഷം നീളുന്ന ഗാസ പുനർനിർമ്മാണവും ഈ ഘട്ടത്തിൽ ആരംഭിക്കും. ചോർന്നു കിട്ടിയതെന്ന് അവകാശപ്പെട്ട എ പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ് ഇക്കാര്യങ്ങൾ. ഹമാസും ഇസ്രയേൽ അധികൃതരും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിക്കാൻ താൽപര്യമില്ല എന്ന് അദ്ദേഹം ഇടയ്ക്കിടെ ഭീഷണിയും പ്രസ്താവനകളുമായി വരുന്നത് ചർച്ച തടസ്സപ്പെടുത്താനാണെന്നും മുതിർന്ന ഹമാസ് നേതാവ് ഹുസാം ബദ്രൻ ആരോപിച്ചു. അതേസമയം ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തുന്നതുവരെ ഇസ്രയേലുമായി വ്യാപാരബന്ധം നിർത്തിവയ്ക്കുകയാണെന്ന് തുർക്കിയ അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ കഴിഞ്ഞ വർഷം അറുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടന്നത്. ഇതിൽ എഴുപത് ശതമാനത്തിലധികവും തുർക്കിയിൽ നിന്നുള്ള കയറ്റുമതിയാണ്. വെടിനിർത്തിയാലും അനിയന്ത്രിതമായി ഗാസയിലേക്ക് മാനുഷിക സഹായ പ്രവാഹം അനുവദിക്കുന്നതുവരെ ഇസ്രയേലുമായി വ്യാപാരബന്ധമുണ്ടാകില്ലെന്ന് തുർക്കി വാണിജ്യമന്ത്രി ഒമർ ബോലത്ത് പറഞ്ഞു. അതിനിടെ തുർക്കി നിലപാടിനെതിരെ ഇസ്രയേലും രംഗത്തെത്തി. ഏകാധിപതിയുടെ നടപടി എതിർക്കപ്പെടേണ്ടതാണെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനെ ഉദ്ദേശിച്ച് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് പ്രതിനിധി സംഘം ഇന്ന് കൈറോയിലെത്തും. സൈനിക പിൻവാങ്ങലിന് ചർച്ച വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കൈറോയിൽ മടങ്ങിയെത്തുന്ന സംഘം വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ള തങ്ങളുടെ അന്തിമ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുമെന്ന് ഹമാസ് നേതൃത്വം വെളിപ്പെടുത്തി. തങ്ങൾക്ക് ലഭിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തെ പോസിറ്റീവ് സ്പിരിറ്റിൽ തന്നെയാണ് കാണുന്നതെന്നും ആക്രമണം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം നടപ്പാകുമാറുള്ള കരാർ വേണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ഹമാസ് അറിയിച്ചു. എന്നാൽ മുൻപ് സംഭവിച്ചതുപോലെ കരാർ അട്ടിമറിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ശ്രമിച്ചേക്കുമെന്ന ആശങ്കയും ഹമാസ് പങ്കുവച്ചിട്ടുണ്ട്. സി ഐ എ തലവൻ വില്യം ബേൺസ് ഇന്നലെ വൈകിട്ടാണ് കൈറോയിലെത്തിയത്. ഹമാസിന്റെ അനുകൂല പ്രതികരണം ലഭിക്കും മുൻപ് സി ഐ എ മേധാവിയെ കൈറോയിലേക്ക് അയച്ച യു എസ് നടപടിയിൽ നെതന്യാഹു എതിർപ്പ് അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭം സൃഷ്ടിച്ച സമ്മർദ്ദം കാരണം എത്രയും വേഗം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെന്നാണ് ബൈഡൻ ഭരണകൂടം ആഗ്രഹിക്കുന്നത്. News desk, Keralakaumudi.